കർത്താവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് ദുഃഖവെള്ളിയാഴ്ചയാണ്. ലോകമെമ്പാടുമുള്ളവർ യേശുവിന്റെ കുരിശുമരണത്തെ ധ്യാനിക്കുന്ന ദിവസം. പ്രകൃതിക്ക് പോലും ദുഃഖമയമുള്ള ഒരു ദിനം. യേശുവിന്റെ കുരിശിനെ ധ്യാനിക്കുമ്പോൾ യേശുവിന്റെ സ്നേഹത്തെ നാം ധ്യാനിക്കണം. ലോകത്തെ കീഴടക്കിയ സ്നേഹമാണ് യേശുവിന്റെ സ്നേഹം. നാം എല്ലാവരും ജീവിതത്തിൽ ഒരുപാട് സ്നേഹത്തെ അനുഭവിച്ചിട്ടുള്ളവരാണ്. പിതാവിന്റെ സ്നേഹം, മാതാവിന്റെ സ്നേഹം, എന്നാൽ അതിനെല്ലാം അപ്പുറമാണ് യേശുവിന്റെ സ്നേഹം. കേൾക്കാൻ പാടില്ലാത്തത് കേൾക്കേണ്ടി വരികയും കാണാൻ പാടില്ലാത്തത് കാണേണ്ടി വരികയും ചെയ്യുന്ന ഒരു ലോകത്താണ് നാം ഇന്ന് ജീവിക്കുന്നത്. എന്നാൽ ആരൊക്കെ നിന്നെ ഒറ്റപ്പെടുത്തിയാലും ആരൊക്കെ നിന്നെ വേർപെടുത്തിയാലും ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് യേശുവിന്റെ കുരിശുമരണം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. യേശുവിന്റെ സ്നേഹത്തോട് താരതമ്യം ചെയ്യുമ്പോൾ മറ്റെല്ലാ സ്നേഹങ്ങളും വട്ടപൂജ്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ സ്നേഹത്തെ നോക്കിയാണ് പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറഞ്ഞത്, ഈ സ്നേഹത്തിൽ നിന്ന് ആരെന്നെ വേർപെടുത്തും? ഈ സ്നേഹത്തിൽ നിന്ന് ആരെന്നെ വേർപെടുത്തും? യേശു നമുക്ക് വേണ്ടിയാണ് കുരിശിലേറിയത്. യേശുവിന്റെ കുരിശുമരണത്തെ നാം ധ്യാനിക്കുമ്പോൾ യേശു അനുഭവിച്ച ഒറ്റപ്പെടലിന്റെയും വേർപെടലിന്റെയും കുരിശിലേറിയ യാതനകളും നാം ഓർക്കണം. നാം എല്ലാവരും ജീവിതത്തിൽ ഒരുപാട് ഒറ്റപ്പെടലുകൾ നേരിട്ടിട്ടുള്ളവരാണ്. കൂട്ടുകാരാൽ ഒറ്റപ്പെട്ടവരുണ്ട്, സമൂഹത്താൽ ഒറ്റപ്പെട്ടവരുണ്ട്. എന്നാൽ യേശുവിന്റെ കുരിശുമരണത്തോട് താരതമ്യം ചെയ്യുമ്പോൾ ഇതൊന്നും ഒന്നുമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. യേശുവിന്റെ കുരിശിനെയും സ്നേഹത്തെയും നമുക്ക് ധ്യാനിക്കാം. യേശുവിന്റെ കുരിശുമരണം നമുക്ക് ഓർക്കാം. മിശിഹാ തമ്പുരാനെ, നീ എഴുന്നള്ളി വരുമ്പോൾ കള്ളനോടൊപ്പം പാപിയായ എന്നെയും ഓർക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആമീൻ.
കൃപയാൽ, കൃപയാൽ എന്നെ കരുതിയവൻ സ്നേഹമേ, ദയയാൽ, നിത്യദയയാൽ.